ചെർപ്പുളശ്ശേരി അർബ്ബൻ ബാങ്കിൻ്റെ ടൗൺ ശാഖ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. P Mammikutty M L A പുതിയ കെട്ടിടത്തിലേക്ക് മാറിയതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെർപ്പുളശ്ശേരിയിലെ ഡോക്ടർ ശാന്തകുമാർ ക്ലിനിക്കിന്റെ അടുത്തുള്ള ജി കെ ബിൽഡിംഗിലാണ് ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന്റെ ടൗൺ ശാഖ മാറി പ്രവർത്തനം ആരംഭിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സഹകരണ പ്രസ്ഥാനത്തിന് ആർജിക്കാൻ കഴിഞ്ഞ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും അധികം ജനങ്ങൾ ഇതിനെ അവലംബിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അത്യാവശ്യം വന്നാൽ, എന്തെങ്കിലും കാര്യം വന്നാൽ ഓടിച്ചെല്ലാൻ സർവീസ് സഹകരണ ബാങ്കുകളുണ്ട്, അർബൻ ബാങ്കുകളുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ മൂന്നര കോടി മലയാളികൾ ഇവിടെ അധിവസിച്ചു പോകുന്നതെന്നർത്ഥം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കയറി കയറി പോകുമ്പോൾ അതിൽ അസൂയ അസൂയാലുക്കളായിട്ടുള്ള നമ്മുടെ ഒരു വിഭാഗം ആളുകൾ, കോർപ്പറേറ്റ് വൽക്കരണവുമായി ബന്ധപ്പെട്ട് താല്പര്യമെടുക്കുന്നവർ, ഈ സഹകരണ മേഖലയിലെ നിക്ഷേപം ചോർത്തിക്കൊണ്ടുപോയി മറ്റ് മേഖലയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ദുഷ്പ്രചാരവേലകൾ നടത്തുന്നു, നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുന്നു. ആ നിലയിൽ സഹകരണ പ്രസ്ഥാനത്തെയും മേഖലയും ദുർബലപ്പെടുത്താനും തകർക്കാനുമുള്ള ശ്രമങ്ങൾ വരുമ്പോൾ അതിനെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് കരുത്തോടുകൂടി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം അതിൻ്റെ ജൈത്രയാത്ര നടത്തുക തന്നെയാണ്.
Bank chairman advocate M Mohanan അധ്യക്ഷനായി. Managing director Jose K Peter, bank vice chairman M Manoharan, നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, കൗൺസിലർ ഏറത്ത് വീരാൻ, സഹകരണ ആശുപത്രി chairman K B Subhash, C P M area secretary K Nandakumar, service bank president P Shaji, V P Shameej, bank മുൻ ചെയർമാൻ കെ ബാലകൃഷ്ണൻ, ഡയറക്ടർമാരായ P Shabu, P Dhanesh, K Sudhakaran, Naseema, C Sudeep Kumar, Indira, K Suresh, Madhusoodanan, C V Muraleedharan, Himasai, Ananthu, general manager V C Unnikrishnan എന്നിവർ പങ്കെടുത്തു. ആധുനിക സൗകര്യങ്ങളോടെയാണ് ടൗൺ ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിൽ മാറി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സംഗീത അധ്യാപക രഞ്ജിത ജി വിനീതിന്റെ പ്രാർത്ഥനയോടെയാണ് ഉദ്ഘാടന സമ്മേളനം തുടങ്ങിയത്. തെരുവ് മാന്ത്രികൻ ഷംസുദ്ദീൻ ചെർപ്പളശ്ശേരിയുടെ മാജിക് ഷോയും ഉണ്ടായി.